ബി ജെ പി എന്ന പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒറ്റയ്ക്ക് ഭരണം നിലനിർത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഘടകകക്ഷികളെ ചേർത്തുകൊണ്ട് ഭരണം നിലനിർത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് വരെയും ബി ജെ പിയെ പ്രതികൂലിച്ചോ ബി ജെ പിയെ വിമർശിച്ചുകൊണ്ടോ അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ടോ നമ്മുടെ ഇന്ത്യയിൽ ഒരു സംഘടനയും അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സംഘടനയും മുന്നോട്ട് വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ അങ്ങനെയല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നിട്ടുള്ളത്. ബി ജെ പിയെ വളർത്തി പന്തളിച്ച് ഇതുവരെ കൊണ്ടെത്തിച്ചിട്ടുള്ള ആർ എസ് എസ് തന്നെയാണ് പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലുമെല്ലാം തുറന്നടിക്കുന്നത്. നരേന്ദ്രമോദിയെ വിമർശനങ്ങളുടെ കൂമ്പാരം കൂട്ടിയാണ് ആർ എസ് എസ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ കണ്ടതാണ് മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ തലമുത്തപ്പൻ കിട്ടുന്ന അവസരത്തിലെല്ലാം ഏത് സദസ്സാണോ ആ സദസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ വിമർശിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോഴെല്ലാം നമ്മളെല്ലാവരും ചിന്തിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ആർ എസ് എസ് ഒറ്റയടിക്ക് ബി ജെ പിയെ എന്താണ് ഇങ്ങനെ വിമർശിക്കാൻ കാര്യം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ വിമർശിക്കാൻ കാര്യം എന്നുള്ളത് നമ്മളിങ്ങനെ ഒരുപാട് കണക്ക് കൂട്ടലിൽ ഇങ്ങനെ ചിന്തിച്ചായിരിക്കും. പക്ഷെ ആ ഒരു കണക്ക് കൂട്ടലിനൊക്കെ ഒരു മറുപടിയായിട്ട് കഴിഞ്ഞ ദിവസം ഒരു നിയമം വന്നു. അൻപത്തെട്ട് വർഷത്തിന് മുമ്പ് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന, ആ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആർക്കും സർക്കാർ ജോലി തുടരാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. അത് കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. അതിന് കാരണമായിട്ട് നമ്മൾ നമുക്കറിയാവുന്നത് പോലെ തന്നെ നമ്മ അതിന് കാരണമായിട്ടുള്ള ഒരു കാര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു എന്താണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന കാലൻ. അതിനുശേഷമാണ് ഈ ആർ എസ് എസിനെ നിരോധിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇതുപോലുള്ള ഒരു നിയമം വരികയും ചെയ്തത്. ആർ എസ് എസിനെ തീവ്രവാദ സംഘടന എന്ന് മുദ്രകുത്തി നിരോധിക്കുകയും പിന്നീട് ഈ ആർ എസ് എസിൽ അതുവരെ തുടർന്നവരെയും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ആർ എസ് എസിൽ ഒരു സർക്കാർ ജോലി, സർക്കാർ മേഖലയിലും സർക്കാർ ഏതൊക്കെ വിഭാഗമുണ്ടോ അതിലൊന്നും പങ്കുകൊള്ളിക്കത്തില്ല എന്നുള്ള ഒരു നിയമം കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ അൻപത്തെട്ട് വർഷം പഴക്കമുള്ള ഈ ഒരു നിയമത്തിനെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ. നരേന്ദ്രമോദി ആർ എസ് എസിനെ പ്രീണപ്പെടുത്താൻ, ആർ എസ് എസിനെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. ആർ എസ് എസിലുള്ള എല്ലാ സംഘടനക്കാർക്കും, ആർ എസ് എസിലുള്ള എല്ലാ പ്രവർത്തകർക്കും ഇപ്പോൾ ഈ പറഞ്ഞ സർക്കാർ ജോലിയിലേക്ക് പോകാം. അതുപോലെ തന്നെ സർക്കാർ ജോലിയിലുള്ള ആരൊക്കെയുണ്ടോ അവർക്ക് ആർ എസ് എസിൻ്റെ ആദർശം പിൻപറ്റിക്കൊണ്ട് ആർ എസ് എസിൻ്റെ എന്താണ് ശാഖയിലേക്ക് പോയി യുദ്ധം ചെയ്ത് അവിടെ നിന്ന് കളരിപ്പയറ്റൊക്കെ പഠിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനത്തിൽ ഇറങ്ങാം എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ നമുക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിരവധി തവണ ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന ആർ എസ് എസിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നരേന്ദ്രമോദിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതുപോലുള്ള ഒരു തീവ്രവാദ സംഘടന കൂടെ വേണമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ആർ എസ് എസ് എന്ന് പറയുന്നത് തീവ്രവാദ സംഘടനയായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെ നിരോധിച്ച ഒരു സംഘടനയാണ്. നമ്മുടെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന സംഘടനയാണ്. നിരവധി കൂടിയാലോചനകൾക്ക് ഒടുവിലാണ് നാഥുറാം വിനായക് ഗോഡ്സെ വെടിയുതിർത്തത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന സത്യവുമാണ്. അപ്പോൾ ഈ ആർ എസ് എസിന്റെ പിൻബലത്തോടു കൂടിയല്ലാതെ ബി ജെ പിക്ക് വളർന്ന് വലുതാകാൻ ഒക്കില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ നരേന്ദ്രമോദി മനസ്സിലാക്കുകയും ഈ പറഞ്ഞ അൻപത്തെട്ട് വർഷം പഴക്കമുള്ള ഈ ഒരു നിയമത്തിനെ എടുത്ത് കളഞ്ഞുകൊണ്ട് ഇപ്പോൾ കേന്ദ്രത്തിലിരിക്കുക നമ്മൾ കണ്ടതാണ് നിരവധി ആർമി ഉദ്യോഗസ്ഥർ അവർ റിട്ടയർഡായി കഴിഞ്ഞ് അവരുടെ ഒരു വീട്ടിലിരുന്ന് ഇങ്ങനെ സുഖവാസം അനുഭവിക്കുന്ന വേളയിൽ ആർ എസ് എസിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് നമ്മളെ ഒരുപാട് പ്രസ്താവനകൾ പുറത്തു പറയുന്ന ഒരുപാട് മേജർ രവിയെ പോലുള്ളവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇതിനോടകം തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ആർമി ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ മറ്റ് വിഭാഗത്തിലെ നേവിയിലുള്ളവർക്കായിട്ടോ അല്ലെങ്കിൽ മറ്റേത് വിഭാഗത്തിലുള്ളവർക്കും റെയിൽവേയിൽ ജോലിയുള്ളവർക്കോ അവർക്കൊക്കെ ഇപ്പോൾ ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയിട്ട് അവർക്ക് എല്ലാം പഠിച്ചു വരാം, തീവ്രവാദ പ്രവർത്തനം നടത്താം എന്നുള്ളതാണ് ഇപ്പോൾ അനുമതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ കാര്യം കേട്ടിട്ട് ഇപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും നാളും ഈ മിണ്ടാതിരുന്ന ഒരു ആർ എസ് എസ് സംഘടന ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, ഇനി നരേന്ദ്രമോദിയുടെ അധംപതന അധംപതനമാണ് എന്ന് കരുതിക്കൊണ്ട് ആർ എസ് എസ് വിമർശിച്ചു കൊണ്ടുവന്നപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. അപ്പോൾ ഇതായിരുന്നു കാര്യത്തിന്റെ മുഖ്യധാര ഘടകം. നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. R S S B J പിക്ക് കൊടുത്തിരുന്ന ഒരു എന്താണ് ടാസ്കിൽ ഒന്നാണ് ആർ എസ് എസ് സംഘടന രൂപം കൊണ്ടിട്ട് നൂറ് വർഷം തികയുമ്പോൾ ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റിത്തരണം എന്നുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു ഉപദേശം ബി ജെ പിക്ക് കൊടുക്കുക. അതിനുശേഷമാണ് ബി ജെ പി മുസ്ലിം സമുദായത്തിനെതിരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ, അതുപോലെ തന്നെ ഈ പള്ളികൾ ഇടിച്ചു നിരത്തുക, അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ ഒരു സത്യമായിട്ടുള്ള മസ്ജിദ്. അത് അതിനെ തകർത്തിട്ടൊരു വർഗീയ പ്രസ്ഥാനം അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് രാമക്ഷേത്രം. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ ഇത് ഇതും കൂടി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചു. ഒടുക്കം നരേന്ദ്രമോദി അതിനും വിധേയനായി എന്ന് വേണം നമുക്കിവിടെ പറയാൻ. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.